Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഉപയോഗമില്ലാത്ത അല്ലെങ്കിൽ ജോഡി മിസ്സായ കുറച്ച് സോക്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇനി അതൊന്നും ആരും വലിച്ചെറിയണ്ട കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതുകൊണ്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല കൈ തൊടാണ്ട് കൊണ്ട് ബ്രഷ് ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ ടോയ്ലറ്റും അതുപോലെ തന്നെ ടൈൽസൊക്കെ നല്ല പള പളാന്ന് മിന്നുന്ന പോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ പെയ്യുന്ന സമയമാണല്ലേ. അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ ഈ ഒരു കുട നമ്മൾ മഴ പെയ്ത് ഉപയോഗിച്ചതിന് ശേഷം അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ബാഗിലുള്ള എല്ലാ സാധനങ്ങളും നനയാൻ വേണ്ടിയിട്ട് ഇടയാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ നനഞ്ഞ കുട ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ജോഡി മിസ്സാകുന്ന ഒരു സോക്സ് നമ്മുടെ ഹാൻഡ് ബാഗിൽ കരുതുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ കുടയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ നനഞ്ഞ കുട നമ്മൾ ആ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളും നനയാണ്ട് കൊണ്ട് നമുക്ക് ഈ ഒരു കുട, നനഞ്ഞ കുട നമുക്ക് ഹാൻഡ് ബാഗിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നല്ല ഫാൻസി ആയിട്ടുള്ള സ്ലിപ്പേഴ്സ് ആണെങ്കിലും ഷൂസൊക്കെ ആണെങ്കിലും നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപയോഗിക്കുമ്പോൾ അഴുക്കും പൊടിയൊക്കെ പിടിച്ചിട്ട് പഴയതുപോലെ ആവാറുണ്ടല്ലേ. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ ഇതുപോലുള്ള ഫാൻസി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷൂസും അതുപോലെ തന്നെ സ്ലിപ്പേഴ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സമയം വരയ്ക്കും നല്ല പുതിയതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ പഴയ സോക്സുകൾക്കുള്ളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സ്ലിപ്പർ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഷൂസ് എടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ നമ്മുടെ സ്ലിപ്പേഴ്സും ഷൂസൊക്കെ നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ് അത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ള സോക്സുകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ ഫോണൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗിലേക്ക് വെക്കുമ്പോൾ ഹാൻഡ് ബാഗിലുള്ള ഒരുപാട് സാധനങ്ങൾക്കിടയിൽ പെട്ടിട്ട് ആ ഒരു മൊബൈൽ ഫോണിൻ്റെ ആ ഒരു സ്ക്രീനൊക്കെ സ്ക്രാച്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലുള്ള ചെറിയ സോക്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു മൊബൈൽ ഫോണ് അതിനകത്തോട്ടേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ഹാൻഡ് ബാഗിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ സ്ക്രീന് നമുക്ക് സ്ക്രാച്ചസ് ഒക്കെ വരാണ്ട് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതും നമ്മൾ ഇതുപോലെ ഹാൻഡ് ബാഗൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളരെ പ്രയോജനകരമാകുന്നൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. കിച്ചണിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു നല്ലൊരു ടിപ്പാണ്. ഇതുപോലുള്ള ഓയിൽ ക്യാനും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ഓയിൽ കുറച്ചൊക്കെ ആ ഒരു ഓയിൽ പാത്രത്തിൻ്റെ വെളിയിലൊക്കെ ആയിട്ട് നമുക്ക് ഗ്രിപ്പില്ലാണ്ട് പോകും. അങ്ങനെ ഗ്രിപ്പില്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഓയിൽ can താഴെ വിടാനും ഒരുപാട് ഓയിലൊക്കെ വേസ്റ്റ് ആവാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നല്ല ഗ്രിപ്പോട് കൂടി നമുക്ക് ഇതുപോലുള്ള ഓയിൽ ക്യാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ഉപയോഗമില്ലാത്തൊരു സോക്സ് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഗ്രിപ്പോട് കൂടി തന്നെ നമ്മുടെ ഓയിൽ ക്യാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കണ്ണാടി ഗ്ലാസസും ബൗൾസും പ്ലേറ്റ്സൊക്കെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് അത് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഇതുപോലുള്ള വെസൽസൊക്കെ ആണെങ്കിൽ നമ്മളത് എടുത്തു വെക്കുന്ന സമയത്ത് ഇതുപോലൊരു സോക്സിലൊക്കെ ആക്കിയിട്ട് നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ പരസ്പരം തട്ടിമുട്ടി അത് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ഡസ്റ്റും കാര്യങ്ങളൊന്നും പിടിക്കാണ്ട് കൊണ്ട് നമ്മൾ പിന്നീട് എപ്പോൾ എടുക്കുന്നുവോ അത്രത്തോളം ദിവസം നമുക്ക് നമ്മൾ എങ്ങനെ കഴുകി വൃത്തിയാക്കി നമ്മളത് ഷെൽഫിൽ വെച്ചുവോ അതുപോലെ തന്നെ നമ്മൾ പിന്നീട് അത് ഉപയോഗിക്കുമ്പോഴും ഉണ്ടാകും കേട്ടോ. വളരെയധികം പ്രയോജനകരമായൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല ഇതുപോലുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ പൊട്ടാണ്ട് കൊണ്ട് ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കല്ലുപ്പ് 1.5 ടേബിൾ സ്പൂൺ അളവിലേക്കാണ് കേട്ടോ ഇതുപോലൊരു യൂസ് ആൻഡ് ത്രോ പാത്രത്തിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു വാഷിംഗ് സോപ്പാണ്. അത് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വാഷിംഗ് സോപ്പ് ഇല്ല എങ്കിൽ ലിക്വിഡ് ഡിറ്റർജൻറ്റ് കൂടെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കല്ലുപ്പിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ഈ ഒരു സോപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈറ്റ് കോൾഗേറ്റ് ആണ്. അതൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത കല്ലുപ്പും അതുപോലെ തന്നെ വാഷിംഗ് സോപ്പും കോൾഗേറ്റും നല്ല രീതിയിൽ ഇതുപോലൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സോക്സാണ്. ഉപയോഗമില്ലാത്ത അല്ലെങ്കിൽ ജോഡി മിസ്സായ ഒരു സോക്സ് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ള സോക്സുകളൊക്കെ നമുക്കിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ആ ഒരു സോക്സിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു സോപ്പും അതുപോലെ തന്നെ കല്ലുപ്പും വൈറ്റ് കോൾഗേറ്റും കലർന്ന ആ ഒരു മിക്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലുള്ള നേരിയ സോക്സ് ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനും വളരെയധികം ഹെൽപ്ഫുൾ ആകും. അപ്പോൾ ഇതാ ഞാൻ സോക്സിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഒരു മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ചിരട്ടയും ഞാൻ ഇതുപോലൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരട്ട നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്ലോസറ്റുള്ള അഴുക്കൊക്കെ നീക്കാനും അതുപോലെ തന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ബ്ലോക്ക് ആവാണ്ട് കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അത് മാത്രമല്ല ബാഡ് സ്മെൽ വരാണ്ട് കൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പോൾ ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്ന സമയമാണെങ്കിലും നിങ്ങൾ ഇതുപോലൊരു സോക്സിലേക്ക് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ഗസ്റ്റ് വന്നാലും എത്ര തവണ അവർ നിങ്ങളുടെ ടോയ്ലറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ബാഡ് സ്മെൽ വരാണ്ട് കൊണ്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുശേഷം സോക്സ് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് മേൾഭാഗത്ത്, സോക്സിൻ്റെ മേൾഭാഗത്ത് നമുക്കൊരു തുളയിട്ട് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് അത് നമ്മുടെ ഫ്ലഷ് ടാങ്കിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ വളരെ എളുപ്പമാവുകയുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ഫ്ലഷ് ടാങ്കിൻ്റെ മൂടിയൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കിയ ആ ഒരു സോക്സ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ തുളയിട്ടിട്ടാണ് ആ ഒരു സോക്സ് റെഡിയാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാനും എളുപ്പമായിരിക്കും. ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാനും എളുപ്പമായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സോക്സ് രണ്ടാഴ്ച വരയ്ക്കും നമുക്ക് ഉപയോഗപ്രദമായിരിക്കും. ഓരോ ടൈമും നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് വളരെയധികം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്ലോസറ്റിലുള്ള മഞ്ഞക്കറയും അഴുക്കും കാര്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്കൊന്ന് ഫ്ലഷ് ചെയ്ത് കാണിക്കാം. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കൈ തൊടാണ്ട് കൊണ്ട് ബ്രഷ് കൊണ്ട് ഉരയ്ക്കാണ്ട് കൊണ്ട് എത്ര തവണ ഉപയോഗിച്ചാലും നമ്മുടെ ക്ലോസറ്റ് നല്ല ഫ്രഷ് ആയിട്ട് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാണ്ട് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഗ്ലാസ് അളവിലേക്ക് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലൈസോളാണ് കേട്ടോ. അതായത് നമ്മൾ തറയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലൈസോളാണ് ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ അളവിലേക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ലൈസോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലേക്ക് നമുക്ക് കുറച്ച് വൈറ്റ് കോൾഗേറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു 1/4 ടീസ്പൂണിനും കുറഞ്ഞ അളവിലേക്ക് വൈറ്റ് കോൾഗേറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. മണിക്കൂർ കണക്കിന് നമ്മൾ ചെയ്യുന്ന ക്ലീനിങ് ജോലികളൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അതിലേക്ക് ഞാൻ ഇതുപോലൊരു സോക്സ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഇതുപോലൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു സോക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചീർപ്പാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ആ ഒരു ചീർപ്പ് ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ചീർപ്പും സോക്സും ഉപയോഗിച്ചിട്ട് എന്തൊക്കെ ക്ലീനിങ് ആണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. ഇതുപോലെ നമ്മുടെ കിച്ചൻ്റെ സ്ലാബിൻ്റെ ഈ ഒരു ഗ്യാപ്പ്, ടൈലിനും ആ ഒരു സ്ലാബിനും ഇടയിലുള്ള ഗ്യാപ്പൊക്കെ നമ്മൾ എത്ര തന്നെ കൈകൊണ്ട് വൃത്തിയാക്കിയാലും നമുക്ക് ക്ലീൻ ആവില്ല. അങ്ങനെയുള്ള ഗ്യാപ്പിലുള്ള അഴുക്കൊക്കെ ഇതുപോലെ നമ്മൾ ഈ ഒരു സോക്സിലുള്ള ഒരു സൊല്യൂഷനും ചീർപ്പും ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്യാപ്പിലുള്ള അഴുക്കൊക്കെ നമുക്ക് ക്ലീൻ ആകും. മാത്രമല്ല നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ടൈലിൻ്റെ ഗ്യാപ്പാണെങ്കിലും അതുപോലെ തന്നെ ഫ്ലോറിൻ്റെ ഇടയിൽ, അതായത് ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലൊക്കെയുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ മാസക്കണക്കിന് നമുക്ക് ആ ഒരു ടൈലിൻ്റെ, ബാത്റൂം ടൈലിൻ്റെ ഇടയിലുള്ള ഒരു പുഴുക്കളുടെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാത്റൂം ടൈലൊക്കെ നമുക്ക് ഹൈജീനിക് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മാസത്തിൽ, അതായത് 2 മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്താൽ മതി, ഡീപ്പ് ക്ലീൻ ചെയ്താൽ മതിയാകും. നമ്മുടെ ക്ലോസറ്റും ടോയ്ലറ്റിൻ്റെ ടൈൽസും കാര്യങ്ങളൊക്കെ നല്ല പള പളാന്ന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.